Welcome to Vamika home kitchen. ഇന്നത്തെ എൻ്റെ വീഡിയോ പെർഫെക്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നൂലപ്പം എങ്ങനെയാണ് നമുക്ക് വീട്ടിൽ നമ്മൾ കടയത്തെ പൊടി വാങ്ങാതെ നമ്മൾ വീട്ടിൽ പൊടിച്ച പൊടി കൊണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിന് വേണ്ടി പത്തിരിപ്പൊടി ഞാൻ തലേന്ന് എടുത്ത് പൊടിച്ച് വെച്ചതാണ്, പൊടിച്ച് വറുത്ത് വെച്ചതാണ്. നമ്മൾ സാധാരണ പത്തിരിപ്പൊടി തന്നെയാണ് നൂൽപുട്ട് ഉണ്ടാക്കാനായിട്ട് എടുക്കുക. ഇനി അത് ഞാനൊരു പത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ പാത്രത്തിൽ തന്നെയാണ് നൂൽപുട്ട് ഉണ്ടാക്കാനുള്ള പൊടി വാട്ടിയെടുക്കാൻ പോണത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുത്തിട്ട് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം ഒരുപാട് ഒഴിച്ചെടുക്കൊന്നും വേണ്ട. ഈ വെള്ളം ഏറിയിട്ടുണ്ടെങ്കിൽ പൊടി ആകെ കലങ്ങി പായസമായി പോകും. അതുകൊണ്ട് വെള്ളം കുറച്ച് ഒഴിച്ചെടുക്കുക. വെള്ളം ഒഴിച്ചെടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. എന്നിട്ട് ഉപ്പിട്ട് കൊടുത്തതിൻ്റെ ശേഷം നമ്മളത് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കുക. അത് തിളച്ചതിൻ്റെ ശേഷം അതിലേക്ക് നമ്മൾ പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് തവി വെച്ചോ ഒരു പിന്നെ സ്പൂണ് വെച്ചോ എന്തുകൊണ്ടെങ്കിലും നമ്മളത് നന്നാക്കി അത് വാട്ടിയെടുക്കുക. അടിയിൽ പിടിക്കാതെ ഇളക്കി നല്ലോണം വാട്ടിയെടുക്കുക. ഈ സമയത്ത് നമ്മൾ പൊടി പിന്നെ വാട്ടുന്ന സമയത്ത് പിന്നെ തീ ഓഫ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ചൂട് കൂടി പൊടി അടിയിൽ പിടിച്ചിട്ട് കരിഞ്ഞ് പോവാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ തീ എന്തായാലും ഓഫ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിവിടെ വാട്ടിയതിന് ശേഷം ഇതിവിടെ ചൂടാറാൻ വേണ്ടി വെക്കുക. ആ സമയത്ത് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കൈ നല്ലോണം പൊള്ളും. അപ്പോൾ ഏകദേശം ഒരു പകുതി വരെ ചൂടാറാനായിട്ട് നമ്മൾ വെക്കണം. ഞാനൊരു 10-20 മിനിറ്റെങ്കിലും ഇത് വെച്ചിട്ടുണ്ടാകും. അപ്പോൾ ഏകദേശമൊക്കെ ചൂടാറി വന്നാണ്. ഇനി ഇത് നമ്മൾ നന്നാക്കി കൈ കൊണ്ട് നല്ല സോഫ്റ്റ് ആവുന്ന രീതിയിൽ നന്നാക്കി കുഴച്ചെടുക്കുക. ഇതിൻ്റെ പാകം എന്താ വെച്ചാൽ നമ്മൾ കൈ കൊണ്ട് അമർത്തുമ്പം താഴ്ന്നു പോവുമല്ലോ, അങ്ങനെ ആ ഒരു മാർദ്ദവം വരുന്ന വരെ നമ്മളിത് കുഴച്ചെടുക്കണം. ഇനി ഇതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ചെയ്താൽ മതി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് ഒന്ന് അവിടെ വെക്കുക. റെസ്റ്റ് ചെയ്യാൻ വെക്കുകയൊന്നും വേണ്ട, അത് അപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഗോതമ്പ് പൊടിയൊക്കെ ആണെങ്കിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ പത്തിരിപ്പൊടിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. കുഴച്ചപ്പം തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ സ്റ്റീലിൻ്റെ സേവനാഴിയിലാണിത് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതുണ്ടാക്കുമ്പം ഏറ്റവും ചെറിയ ദ്വാരമുള്ള ചില്ലന്നെ എടുക്കുക. 2-3 ചില്ലുണ്ടാവും ഒരേപോലെ, പക്ഷേ അതിൻ്റെ ഒരു ഇടത്തരം ചില്ലുണ്ടല്ലോ, അതായിരിക്കും ഉണ്ടാക്കാനായിട്ട് കുറച്ചും കൂടെ നല്ലത്. നന്ന ചെറിയ ചില്ലാകുമ്പോൾ അത് തനി നൂല് പോലെ ആയിരിക്കും. കുറച്ചുകൂടെ വലുതെടുത്തിട്ടുണ്ടെങ്കിൽ അതും വലിയ ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇടത്തരം നോക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആ മാവിന്ന് അതിലേക്ക് ആവശ്യമുള്ള മാവ് എടുത്തിട്ട് ആ സേവനാഴി നിറയ്ക്കുക.
അത് നിറച്ചതിൻ്റെ ശേഷം നമ്മൾ അതിൻ്റെ വക്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ എന്താണെന്ന് വെച്ചാൽ നമ്മളിത് അവിടെ പിന്നെ ചിലപ്പോൾ നമ്മളിത് പിഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് തുറക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടാവും. അപ്പോൾ ആ ബുദ്ധിമുട്ടില്ലാതിരിക്കാനാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ചെയ്താൽ നമുക്ക് വേഗം ഇത് ഊരാനായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നത് നന്നായിരിക്കും. ഇതിപ്പോൾ ഇവിടെ റെഡിയായിന്. ഇതേപോലെ വേണം നമ്മൾ മാവൊക്കെ നിറച്ച് പിന്നെ സേവനായി ഫുള്ളാക്കി വെക്കാനായിട്ട്. നമ്മൾ ഇഡ്ഡലി തട്ടിൽ 3 തട്ടുണ്ടാവുമല്ലോ, അതിൽ ഏറ്റവും അടിയിലെ തട്ടാണ് നമ്മൾ ആദ്യം എടുക്കേണ്ടത്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലും തടവി കൊടുത്തതിന് ശേഷം ഇങ്ങനെ പിഴിഞ്ഞ് കൊടുക്കുക. ഇതേപോലത്തതല്ല, അമർത്തി കൊടുക്കണ സേവനാഴി ഉണ്ട്. നിങ്ങളെ കൈവശം ഏതാണെന്ന് വെച്ചാൽ അതെടുക്കുക. അമർത്തി കൊടുക്കണ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും ഇതിനെക്കാട്ടിയും. എൻ്റെ അടുത്ത് അതില്ല, എൻ്റെ അടുത്ത് സാധാരണ സേവനാഴിയാണുള്ളത്. അപ്പോൾ അതാണ് എടുത്തത്. നമ്മൾ ആ 4 തട്ടിലേക്കും ആ മാവ് പേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാതും പിഴിഞ്ഞ് വെച്ചിന്, 3 തട്ടിലും പിഴിഞ്ഞ് വെച്ചിന്. അങ്ങനെ മൊത്തത്തിൽ 10-12 എണ്ണം ഉണ്ടായിരിക്കും. വലിയ ഇഡ്ഡലിച്ചെമ്പിന് 10-12 എണ്ണം ഒറ്റയടിക്ക് പോകും. ചെറുതാകുമ്പോൾ ഒരു 6 എണ്ണം 7 എണ്ണമൊക്കെ പോകുള്ളൂ. അങ്ങനെ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നു. ആ ഇഡ്ഡലി ചെമ്പിലേക്ക് ഓരോന്നായിട്ട് വെച്ചെടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചതിൻ്റെ ശേഷം ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് വരെ നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. ഗ്യാസുമ്മലാണെങ്കിൽ പിന്നെ നമ്മൾ അടുപ്പത്താണ് ഉണ്ടാക്കണത് വെച്ചാൽ നല്ല തീ കൂട്ടി നല്ല കത്തിച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ വെന്ത് കിട്ടും. പിന്നെ വെന്തതിൻ്റെ ശേഷം നമ്മൾ ആ ചൂടിൽ തന്നെ വേണം നമ്മൾ അത് പാത്രത്തിലേക്ക് കലർത്താനായിട്ട്. അങ്ങനെ ചെയ്താൽ അത് ഒട്ടി പിടിക്കാതെ വേഗം ആ തട്ടിന്ന് പോന്ന് കിട്ടും. ഇതേപോലെ നമുക്ക് വേഗം പോന്ന് കിട്ടും, അടിയിൽ ഒട്ടി പിടിക്കൊന്നുമില്ല. അത് കുറച്ച് ഒന്ന് ചൂടൊക്കെ പോയിട്ട് തട്ടാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ ഒട്ടി പിടിക്കും. അങ്ങനെ ഞാൻ എല്ലാതും ഉണ്ടാക്കിയാണ്. അപ്പം ഇത് പിന്നെ ഞാനിവിടെ തൽക്കാലം ചിക്കൻ കറീന്റെ കൂടാണ് ഇത് കഴിക്കാൻ പോണത്. പക്ഷേ ഈ നൂൽപുട്ട് എല്ലാത്തിക്കും മാച്ചാണ്, കുറുമയ്ക്ക് മാച്ചാണ്, തേങ്ങാപ്പാലിക്ക് മാച്ചാണ്, പിന്നെ ചിക്കൻ കറിക്ക് എല്ലാത്തിക്കും തേങ്ങ പിന്നെ നൂൽപുട്ട് കോമ്പിനേഷൻ തന്നെയാണ്. നൂൽപുട്ടും തേങ്ങാപ്പാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും തിന്നാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ നൂൽപുട്ട് ഉണ്ടാക്കി നോക്കുക. Thank you.